വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ചില വീടുകളിൽ താമസിക്കുമ്പോൾ സാരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ആരോ പിന്നിലുണ്ട്, അല്ലെങ്കിൽ ആരോ അങ്ങോട്ട് മാറി, അല്ലെങ്കിൽ ഒരു നിഴല് അത് അങ്ങോട്ട് പോവുകയോ കണ്ടു. ഇരിക്കുന്ന സമയത്ത് വീണ്ടും കണ്ടു വാതിലിൻ്റെ അവിടെ ആരും നിൽക്കുന്നത്. അത് സംശയം തീർക്കാൻ ചെന്ന് നോക്കുമ്പോൾ കാണാനുമില്ല. അങ്ങനെ അവിടെ ഒരു കരച്ചിൽ അല്ലെങ്കിൽ കേൾക്കുന്നു, അല്ലെങ്കിൽ ചിരി കേൾക്കുന്നു. ചില വീടുകളിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. പ്രത്യേകിച്ച് വാടകയ്ക്ക് പോകുന്ന ആളുകൾക്കാണ് അങ്ങനെ കൂടുതൽ പ്രശ്നമുണ്ടാവുക. അല്ലെങ്കിൽ അവർക്ക് എടുക്കുന്നതിന് നേരെ അല്ലെങ്കിൽ ഇരിക്കുന്നതിന് നേരിട്ട് ചെമരുമേ ഒരു നിഴല് മാത്രമേ ഉണ്ടാവൂ. പുറത്ത് നോക്കിയൊന്നും കാണില്ല. ഒരു നിഴൽ, ഒരു സ്ത്രീ നിൽക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരാണ് നിൽക്കുന്ന പോലെ, അങ്ങനെ പ്രത്യേക രൂപത്തിൽ അങ്ങനെ ഉള്ളതായ ഓരോ കാര്യങ്ങൾ അനുഭവപ്പെട്ടിട്ട് കണ്ടിട്ട് അതിനെ കർമ്മം ചെയ്ത് നീക്കിയിട്ടുള്ളതായ അനുഭവങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ കാണുന്ന സംഗതികൾക്ക് കർമ്മം ചെയ്താലും സുഖമാകാതെ അന്വേഷിച്ച് നടക്കുന്ന ടീമുകൾ ഇപ്പോഴും ഉണ്ട്. അപ്പൊ അങ്ങനെ വരുന്നത് എന്തുകൊണ്ടാന്ന് പറയുമ്പോൾ, ആ സ്ഥലത്ത് ഒന്നുകിൽ ആ വീട് വയ്ക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ ആ വീട്ടിൽ വെച്ചിട്ടോ ദുർമരണം സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഏതെങ്കിലും വഴക്ക് കൊണ്ടോ മറ്റു പ്രശ്നങ്ങളെ കൊണ്ടോ മരണപ്പെട്ടു കഴിഞ്ഞാൽ, അത് തൂങ്ങി മരണമാവാം, വിഷമടിച്ചിട്ടാവാം, തീയെ കൊടുത്തിട്ടായിരിക്കും, മണ്ണെണ്ണ ഒഴിച്ചിട്ട്, അങ്ങനെ പലതരത്തിലും ആയിരിക്കാം. അപ്പൊ ഇങ്ങനൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ആത്മാവിനെ, മരണപ്പെട്ടു പോയിരിക്കുന്നതായ ആത്മാവിന് കൃത്യമായിട്ടുള്ളതായ മോക്ഷം കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ആത്മാവ് ആ കുടുംബത്തോട് കൂടിയിട്ട് വട്ടം തിരിഞ്ഞ് അവിടെ നടക്കും. അത് ആരും ആ വീട്ടിലുണ്ടാവില്ല. കാരണം അവിടെ ആര് താമസിച്ചാലും വിഷമം ആണുണ്ടാകുക, സന്തോഷം എന്ന് പറയുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈ വീട് ഉപേക്ഷിച്ച് പോകാനും വിറ്റു പോകാനും ആ വീട്ടുകാർ ശ്രമിക്കും. ആ വീട്ടുകാർ വിറ്റ് പോകുമ്പോൾ അവർ കിട്ടിയ വിലയ്ക്ക് അവർ കൊടുത്തിട്ടാ പോവുക. അങ്ങനെ മേടിക്കുന്ന ആള് ഈ വീടിനെ നിലനിർത്തിക്കൊണ്ട് അവന്റെ ബിസിനസ് ആരംഭിക്കും. ബിസിനസ് ആരംഭിക്കുന്ന പറഞ്ഞാൽ ഇത് വാടകയ്ക്ക് കൊടുക്കും. ആ വാടകയ്ക്ക് നിന്നവൻ അധികം താമസിയാതെ ഇവിടുന്ന് വിട്ടിറങ്ങി ഓടി പോകണടുത്ത് അഡ്രസ്സ് ഉണ്ടാകില്ല. കാരണം ഞാൻ ഈ നേരത്തെ പറഞ്ഞ സംഭവങ്ങൾ അനുഭവപ്പെടുക. അവിടെ വെച്ചിട്ട് തന്നെ ചില വ്യക്തികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ളതായ ബാധകൾ ഏറ്റു കഴിഞ്ഞാൽ, പേടിച്ചു കഴിഞ്ഞാൽ, ആ മരണപ്പെട്ടു പോയിരിക്കുന്ന വ്യക്തി എന്തോ ആണ് കാണിച്ചിരുന്ന, അവൻ എന്തായിരുന്നു അല്ലെങ്കിൽ അവൾക്ക് എന്തായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്, ആ സംഭവം ഈ പ്രേതദോഷങ്ങളോ പ്രേതബാധകളോ അനുഭവിക്കുന്ന വ്യക്തികൾക്കും ഉണ്ടായിരിക്കും.
ഒരിക്കൽ ഒരു വ്യക്തിക്ക് വലിയൊരു മനപ്പറമ്പിൽ, മന വീട്ടിൽ വെച്ചിട്ട് ഒരുപാട്, അത് വളരെ പഴക്കമുള്ളൊരു മനയാണ്. അവിടെ നാട്ടുരാജാവ് എന്നുള്ള നാടുവാഴി ആ സമ്പ്രദായം ഉണ്ടായിരുന്ന ഒരു ഭവനായിരുന്നു അത്. അപ്പൊ അവരുടെ കാലത്ത് ഒരുപാട് ഈ തൊഴിലാളികളെ മർദ്ദിച്ചിട്ടും അതേപോലെ തന്നെ കൊല്ലാക്കൊല ചെയ്തിട്ടും കൊന്നിട്ടും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതിനനുസരിച്ച് ആ മനയിലുണ്ടായിരുന്ന എല്ലാവരും നശിച്ചു പോയി. ഇന്നതൊക്കെ കൈമാറിയിട്ടൊക്കെ ഇങ്ങനെ ഈ വിശ്വാസമില്ലാത്തവരും ഒക്കെ അവൻ ചെന്നിട്ട് ചിലപ്പോൾ വാങ്ങിക്കുക. ആ സ്ഥലത്ത് വെച്ചിട്ട് ഒരു വ്യക്തിയുടെ ശരീരത്തിൽ പുലർച്ചെ ഒരു 2 മണി 1 മണിക്ക് ശേഷം ആ വീട്ടിൽ വെച്ചിട്ട് അവൻ പേടിക്കുക. എന്തോ ഒരു പ്രകാശവലയം വന്നിട്ട് അവൻ്റെ ശരീരത്തിൽ വന്ന് അടിച്ചു. അവൻ അതോടുകൂടി ആന്തി വൈകാതെ അവൻ ഒരു പിശാചായി മാറി തുടങ്ങിയവൻ. അവൻ്റെ സ്വഭാവത്തില്, അവൻ്റെ പെരുമാറ്റത്തില്, അവൻ്റെ വാക്കില് അതാണ് പൈശാചികമായിട്ട് പിശാചായി മാറാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അവൻ അവൻ്റെ പെരുമാറ്റത്തിൽ തന്നെ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ആരോടും സംസാരിക്കില്ല, ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് നിൽക്കുക, ഒറ്റപ്പെട്ടിരിക്കുക. പിന്നെ ഈ സംഗതി വന്നതിന് ശേഷം, ഇവൻ്റെ ശരീരത്തിൽ വന്നതിന് ശേഷം അവൻ പറഞ്ഞല്ലോ, അവൻ്റെ രൂപത്തിൽ മാറ്റം വരില്ല, പെരുമാറ്റത്തിലും പ്രവൃത്തിയിലാണ് മാറ്റം വന്നത്. ഇയാൾക്ക് തീയിൻ്റെ പുക കണ്ടുകൂടാ. ആ തീയിൻ്റെ പുക കണ്ടു കഴിഞ്ഞാൽ ശ്വാസം കിട്ടാണ്ട് കിട്ടുന്ന പിടയാണ്. ഒരു ബീഡിയോ അല്ലെങ്കിൽ സിഗരറ്റോ വലിക്കുന്ന ഒരാളുടെ അടുത്ത് നിന്നാലും ഇതനുഭവമാണ്. അതേപോലെ തന്നെ വീട്ടിൽ തീ കത്തിക്കുന്ന സ്ഥലത്ത് നിന്ന് അവനെ പരിഭ്രമവും ആ കിടന്നിട്ട് അവൻ മിഷ്ടടിക്കുക, ശ്വാസം കിട്ടുന്നില്ല. അതങ്ങനെ. ഇനിയിപ്പോ അത് കഴിഞ്ഞിപ്പോ കുളിക്കാന്ന് വിചാരിക്കുക, കുളിക്കുകയാണ്. കുളിമുറിയിൽ ചെന്ന് വെള്ളം കൂടെ തലയിൽ കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ അവൻ ശ്വാസം കിട്ടാണ്ട് പെടഞ്ഞവൻ പെടയുക ചെയ്യുക. അതിൽ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന ആ ഒരു ഫീലാണ് അവനുണ്ടാവുന്നത്. അപ്പൊ ഇതില് ഒരുപാട് മരണങ്ങൾ നടന്നിട്ടുള്ളതാണ് ഈ സ്ഥലത്ത്. ഈ മനപ്പറമ്പില് ഒരുപാട് മരണങ്ങൾ നടന്നിട്ടാണ്. അതൊക്കെ ദുർമരണങ്ങളാണ്. ആ ദുർമരണങ്ങൾ സംഭവിച്ചിട്ടുള്ള വ്യക്തികൾക്ക് അവരേത് തരത്തിലാണോ മരണപ്പെട്ടു പോയിട്ടുള്ളത് വെച്ചെങ്കിൽ അവരനുഭവിക്കുന്ന ആ ഒരു അവസ്ഥയാണ് ഇദ്ദേഹം അനുഭവിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു തീയിന്റെ പുകയുടെ കാര്യം പറഞ്ഞു. പുക വരുന്ന വന്നു കഴിഞ്ഞ് ഇയാൾക്ക് ശ്വാസം മുട്ടണോ, നിൽക്കാൻ പറ്റില്ല, ചുമയ്ക്കുക, ഇതില് പുക ഇറങ്ങിപ്പോയിട്ടുള്ള പോലെ. ഒരു സിഗരറ്റ് അല്ലെങ്കിൽ ബീഡി വലിച്ചാൽ അതിന് പുക അവൻ്റെ അടുത്തേക്ക് വന്നാലും ഇതേ അവസ്ഥ തന്നെയാവുന്നത്. അപ്പൊ അത്രയും തീയിൽ നിന്നിട്ട് പുക അടിച്ചിട്ടുള്ള ആ വിമിഷ്ടം, മരണത്തോട് മല്ലടിക്കുന്ന ആ വിമിഷ്ടമാണ് ഇപ്പൊ കാണിക്കുന്നത്. അല്ല, ഇനി കുളിക്കുമ്പോൾ വെള്ളത്തിലാണെങ്കിൽ ഒരു കപ്പ് വെള്ളം മേത്തൊഴിച്ച് കഴിഞ്ഞാൽ അതേ വിമിഷ്ടമാണ് വെള്ളത്തിലേക്ക് താഴ്ന്നു പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു പരിഭ്രം ആ സംഭവം കാണിക്കുന്നത്.
അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ലൈംഗികമായിട്ടുള്ളതായ ചിന്തകളും പ്രവർത്തികളും അത് വേറെ തരത്തിൽ ലൈംഗികമായിട്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റും അതൊക്കെ അദ്ദേഹത്തിന് ചെയ്യണം ചെയ്യണം ചെയ്യണം, അല്ലെങ്കിൽ അതേപോലെ തന്നെ പ്രവർത്തിക്കണം തോന്നില്ലേ. ഈ വ്യക്തി നോർമലാണ്, സാധാരണ ഒരു മനുഷ്യന്റെ പോലെ തന്നെയാണ്, അതിലൊന്നും ആൾക്ക് ഇല്ല. പക്ഷെ ഈ സംഭവം വന്നതിന് ശേഷം ഇതേപോലെ തന്നെ ഇപ്പൊ വെള്ളമായാലും ശരി കാറ്റായാലും ശരി ഭയങ്കര വിമിഷ്ടമായിട്ടാണ് ആൾക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ വല്ല കയറ് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് ഭയങ്കരമായിട്ട് കയറിങ്ങനെ കുടുങ്ങി കുടുങ്ങി കഴുത്തിങ്ങനെ പോകുന്നതാണ് അമർത്തി പിടിച്ചിട്ട്. ഈ ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് ഇനിയിപ്പോ എവിടെയെങ്കിലും ചെന്ന് നിൽക്കുകയാണ്, വർക്കിന് പോയാലും അല്ലെങ്കിലും വീട്ടിലായാലും ശരി, അല്ല സ്ത്രീകളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ ഒരു ഒരു എനർജി ആൾക്ക് വരികയാണ്. ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നതായിട്ടുള്ളൊരു അതാണ് ആൾക്ക് കാണുന്നത്. അത് ആരാണെന്നില്ല, രക്തബന്ധു അല്ലാത്ത ബന്ധു ആരായാലും ശരി, സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് ഇത് ഉണരുകയാണ്, വരികയാണ്, തുടരുകയാണ്. അപ്പൊ അതുകൊണ്ട് സ്വന്തം അമ്മയുടെ അടുത്ത് പോലും അവന് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അമ്മയുടെ അടുത്ത് വന്നാലും അവന് ഈ ആവശ്യമാണ് വരുന്നത്, ഈ ആവശ്യം നിറവേറ്റാനായിട്ട് തോന്നുന്നത്. അത് എത്ര ഒരു വിഷമമുള്ള കാര്യമാണെന്ന് നോക്കിയേ. അമ്മയുടെ അടുത്ത് നിന്ന് വരുമ്പോൾ മറ്റുള്ള ആളുകളുടെ അടുത്ത് പറയണോ, പക്ഷെ ആ ഒരു ടൈം കഴിഞ്ഞ് അയാൾ ഫ്രീ ആയി, കുറച്ച് നേരത്തേക്ക് പിന്നെ ആള് നോർമലാണ്, പിന്നെ ഇല്ല. പിന്നെയും അവൻ ഈ കാണിക്കാൻ തുടങ്ങി. അപ്പൊ ഈ അതിലുണ്ടായിരുന്നതായ രക്ഷസിന്റെ ഇപ്പൊ ശക്തമായിരിക്കുന്ന ഒരു പ്രേതം നല്ലൊരു മരണപ്പെട്ടു വിചാരിക്കാം. ആ മരണപ്പെട്ടു പോയി കഴിഞ്ഞാല് ആ പരിസരത്ത് ഇതേപോലെ തന്നെ മരണം നടന്നിട്ടുള്ളതായ, ദുർമരണങ്ങൾ നടന്നിട്ടുള്ളതായ ആത്മാക്കളെല്ലാം ചേർന്നിട്ട് നടക്കുക. അത് ചേർന്ന് അതിൻ്റെ ഒരു ക്യാപ്റ്റൻ ഉണ്ടാവും, അദ്ദേഹം പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ നടത്തുക ചെയ്യുക. അപ്പൊ അത് ചില വ്യക്തികളുടെ ശരീരത്തിലൊക്കെ നമ്മൾ പേടിച്ചു വന്നു വെച്ചെങ്കിൽ ഒരുപാട് പ്രേതങ്ങളാ, ഒന്നിലും രണ്ടിലും ഒതുങ്ങുന്ന പ്രേതങ്ങളാവില്ല. അവരൊക്കെ വ്യത്യസ്ത അഭിരുചിയും വ്യത്യസ്ത കാര്യങ്ങളൊക്കെ ചെയ്യണവരായിരിക്കും. അപ്പൊ അവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതേപോലെ തന്നെ ചെയ്യാനായിട്ട് ഇയാൾ കാണിക്കും. അപ്പൊ വഴക്കുണ്ടാക്കുമ്പോൾ ദേഷ്യപ്പെട്ടിട്ട് ഇരിക്കുന്ന ആളാണ് ആൾ, വെറുതെ ആവശ്യമില്ലാതെ വെള്ളമടിക്കാത്ത ഒരാളാവും. അവൻ വെള്ളമടിച്ച് കിണ്ടി വന്നിട്ട് പിന്നെ അവൻ അവന്റെ അക്രമങ്ങൾ തുടങ്ങുകയും, അല്ലെങ്കിൽ എവിടെ കയറിക്ക് മരണപ്പെട്ടു പോയിരിക്കുന്ന ഒരാള്. ഞാൻ തമിഴ്നാട്ടിലേക്ക് ഒരു പൂജയ്ക്കായിട്ട് പോയപ്പോ ആ സ്ഥലത്ത് അവിടുത്തെ ഒരു മോള് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊടുത്ത് മരിച്ചിട്ടുള്ളതാണ്. അപ്പൊ അവിടുത്തെ സംഭവം എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ആങ്ങളച്ചക്കനെ ഭയങ്കരമായിട്ട് ഓരോ ബുദ്ധിമുട്ട് തുടങ്ങി. അവൻ ഇതേപോലെ വെള്ളടിക്കുക, ശവക്കോട്ടയിൽ കിടക്കുക, ശവപ്പറമ്പിൽ കിടക്കുക, ആളില്ലാത്ത പറമ്പിൽ കിടക്കുക.
അവിടെ ആളില്ലാത്ത പറമ്പെന്ന് പറഞ്ഞാലൊക്കെ വിജനമായിട്ടുള്ള സ്ഥലങ്ങളാ, ഈ കുറെ മുള്ളുചെടിയും അതേപോലുള്ള സംഗതികളൊക്കെ. അപ്പൊ ഈ ചുടുകാട്ടിലൊക്കെ പോയിട്ട് കിടക്കുന്നത് ലഹരി അടിച്ചിട്ട് യാതൊരു ഓർമ്മയില്ലാതെ. അവൻ അങ്ങനെ ഒരു വെട്ട് കേസിൽ വിട്ടു, അങ്ങനെയുള്ളതൊക്കെ ആയിട്ട് അങ്ങനെ ഇവൻ സ്വബോധത്തിലല്ല, ഇവൻ നല്ലതിലല്ല, ആരെ കാണിച്ചാലും ശരിയാവണില്ല. അങ്ങനെ പഴയൊരു പരിചയം വെച്ചിട്ട്, എൻ്റെ അച്ഛനോടുള്ള പരിചയം വെച്ചിട്ടാണ് അവർ വരുന്നത്. അച്ഛനൊക്കെ മരിച്ചുപോയി, അച്ഛനില്ല. എപ്പോഴും ഞാൻ ഇരിക്കുന്ന എൻ്റെ ബാക്കിൽ കാണാം ഒരു ക്ലീൻ ഷേവ് ചെയ്തിട്ട്, അദ്ദേഹമാണ് എൻ്റെ അച്ഛൻ. കല്ലടിക്കോട് പോയിട്ട് വളരെ ചെറുപ്പത്തിൽ, വളരെ വളരെ ചെറുപ്പത്തിൽ പോയിട്ട് ഉപാസന കഴിഞ്ഞ് വന്നിട്ട് ഒരുപാട് വയസ്സൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്. കല്യാണം അതിന് ശേഷമൊക്കെയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം, അപ്പോൾ എൻ്റെ അച്ഛനോടുള്ള പരിചയം വെച്ചിട്ടാ. അപ്പോൾ ഇവര് അച്ഛൻ മരിക്കാനായിട്ടൊക്കെ വളരെ മുന്നേ അച്ഛനെ പരിചയമുണ്ട്. അപ്പോൾ ആ പരിചയത്തിലാണ് അവർ വന്നിട്ടുള്ളത്. അങ്ങനെ വന്നിട്ട് എന്നെ കൊണ്ടുപോവാ. അവിടെ ചെന്നിട്ട് ഈ മകനെ വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് നോക്കി അതിനെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ഒരു പെൺകുട്ടിക്കും ഇതേപോലെ തന്നെ ചില ശീലക്കേടുകൾ തുടങ്ങി. അപ്പൊ ഈ കുട്ടി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, താഴെയുള്ള പെൺകുട്ടി ഓരോ സ്ഥലത്ത് പ്രത്യേക ഒരു സ്ഥലത്ത് പോയിട്ട് ഇരിക്കുക, വേറെ ആൾ ചെയ്തിരുന്ന പോലെ കാര്യങ്ങളൊക്കെ ചെയ്യണം അങ്ങനെ. അപ്പൊ അതൊന്നും എന്നോട് പറയുന്നില്ല. ഈ വീട്ടിലത്തേതായ ദോഷങ്ങൾ അത് ആര് ചെയ്താലും എങ്ങനെ വന്നാലും ശരി, ദോഷമുള്ളത് ദോഷം, പ്രേതദോഷങ്ങളുള്ളത് ഇത്ര പ്രേതങ്ങളുണ്ട് എല്ലാ വെച്ചെങ്കിലും ആവാഹിക്കുമ്പോൾ അത് അറിയാം. സ്ത്രീ പുരുഷ പ്രേതങ്ങളൊക്കെ ആവാഹിച്ചു, അശേഷ പ്രേതങ്ങൾക്ക് ഇനിയുണ്ടോ എന്ന് നമ്മൾ നോക്കും. അപ്പൊ പ്രേതങ്ങളുണ്ട് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ചെയ്യും, ഇല്ലെങ്കിലോ കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ ഈ ചെക്കന് വേണ്ടിയിട്ട് ഈ ചുടുകാട്ടിലൊക്കെ പോയി കിടക്കുന്ന അവൻ്റെതായ കാര്യങ്ങൾ ചെയ്ത് വീട്ടിലെല്ലാ കർമ്മങ്ങളും ചെയ്ത് വരുമ്പോൾ പ്രേതത്തിന്റെ ഒരു പിടുത്തം അവിടെ കാണിക്കുക. പിടുത്തം എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. ആവാഹിച്ചാലും നോക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളതിനൊക്കെ ആവാഹിച്ചു, പിന്നെ ഒരു പ്രേതത്തിന്റെ ഇതുകൊണ്ട് അവിടെ ക്ലിയർ ആവണില്ല. അതായത് പ്രേതദോഷങ്ങൾ തീർന്നോ, തീർന്നെങ്കിൽ ഗുളികൻ പ്രസാദിക്കട്ടെ എന്ന് പറയുമ്പോൾ ഗുളികൻ 6-ലോ 8-ലോ 12-ലോ വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ശരിയായിട്ടില്ലെന്നർത്ഥം. ഏയ് നമുക്ക് കഷ്ടായി. അത് ആവാഹിക്കാനുള്ള നമ്മൾ സാധാരണ ചെയ്യണമൊക്കെ ചെയ്തു, നോക്കുമ്പോൾ അതിൽ കാണാനില്ല. അങ്ങനെ വീണ്ടും നോക്കുമ്പോൾ ഗുളികൻ വീണ്ടും പുറത്തുനിന്ന് പറഞ്ഞാൽ 6-ലോ 8-ലോ 12-ലൊക്കെ ആയിട്ട് അങ്ങനെ അനർത്ഥമായിട്ട് നിൽക്കണം, അതായത് വിട്ടുമാറിയിട്ടില്ല എന്ന്. അങ്ങനെ പിന്നെ അവരോട് ചോദിച്ചു, ഈ ഇവിടെ മരണങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന്, ദുർമരണമായിട്ടാലും ഏത് തരത്തിലാണ് നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് പറയണത്, ഈ ചെക്കൻ്റെ മൂത്ത പെങ്ങള് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊടുത്ത് മരിച്ചിട്ടുള്ളതാണ് അവിടെ. അതിരുന്നായിരുന്ന റൂം, അതിൻ്റെ റൂമിൽ ഞാൻ ഇരിക്കുന്നത് കിടക്കുന്നത്. അവരൊന്നും പറഞ്ഞിട്ടില്ല കേട്ടാ.
ആ കുട്ടി ചെയ്യുന്ന അതേ കാര്യമാണ് അതിന്റെ താഴെയുള്ള പെൺകുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ? കുളിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു സ്ഥലമുണ്ട്, അവിടെ ചെന്നിരുന്നിട്ട് മുടിയൊക്കെ ഇങ്ങനെ പോന്തി അത് ചെയ്ത് ചെയ്ത് അവൾ ചെന്നിരിക്കുന്ന പോലെ പാട്ട് കേട്ട് അല്ലെങ്കിൽ പഠിച്ച് അല്ലെങ്കിൽ വേറെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ആ മൂത്ത കുട്ടി എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അവൾ എവിടൊക്കെ ചെന്നിരുന്നു, അതേ സംഭവം താഴെയുള്ള കുട്ടിയും കാണിക്കുന്നു. അപ്പൊ ഇത് ചോദിച്ചപ്പോഴാണ് അവർ പറയണത് ഇങ്ങനെ സംഭവം ഉണ്ടെന്നുള്ളത്. എന്നിട്ട് അതിൻ്റെയും കൂടി കർമ്മങ്ങൾ ചെയ്ത് ആവാഹിച്ച് മാറ്റിയതിന് ശേഷമാണ് ശരിയായിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പ്രശ്നങ്ങളൊക്കെ വീട്ടിൽ നടക്കുമ്പോൾ ഇതിൻ്റെതായ ഭാഗങ്ങൾ ആ വീട്ടിലത്തെ മക്കൾക്ക് ഉണ്ടായിരിക്കാം, ഈ ചെക്കനുണ്ടായിരിക്കാം. അപ്പൊ അതിന്റെ മോക്ഷം കിട്ടാത്തൊരവസ്ഥയിൽ വരുമ്പോ, അല്ലെങ്കിൽ ഇവന്റെ ഒപ്പം വരുന്ന സംഗതി ഇവിടെ വീട്ടിൽ നിൽക്കാനായിട്ട് പറ്റാത്ത അവസ്ഥയാവും. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോ ദുരിതങ്ങൾ ദുരിതം വരിക, അനർത്ഥങ്ങളുണ്ടാകുക. കഷ്ടമുള്ളവർക്ക് എന്നും കഷ്ടമെന്ന് പറയും. ചിലവർ പറയും എന്ന് നോക്കിയാലും ഏഴര ശനിയാ, എന്ന് നോക്കിയാലും കണ്ടകശനി, നിങ്ങൾക്ക് ഇതന്നെ പറയാനുള്ളൂ. എന്നാലും മുന്നേ വന്നപ്പോഴും കണ്ടകശനിയാന്ന് പറഞ്ഞത്, പിന്നെ വന്നപ്പോ ഏഴര ശനി. ഈ ശനി ഒഴിഞ്ഞിട്ടുള്ളൊരു സമയമില്ലേ നമുക്ക്, എന്നും ശനി തന്നെയാന്ന് ചോദിക്കുന്നവരുണ്ടാവും. അപ്പൊ ഈ പ്രേതദോഷങ്ങള് എന്നും ഈ പ്രേതദോഷങ്ങളാ. ചിലവർക്ക് അത് വന്നു കഴിഞ്ഞാൽ അവർ ആ ലോകത്തേക്ക് മായിട്ട് മാറും. ചിലതിനെ നോക്കിയിട്ട് കാര്യമില്ല, ചിലതിനെ രക്ഷിക്കാൻ നോക്കിയിട്ട് ഒരു കാര്യമില്ല, രക്ഷിക്കണോ നാണം കെടുന്നല്ലാതെ മുന്നേറി പോകാൻ പറ്റില്ല. ചിലവർ കൃത്യമായിട്ട് അതിന് കർമ്മങ്ങൾ ചെയ്താൽ മാറും, അതിൽ യാതൊരു തർക്കമില്ല. ചിലവർക്ക് വന്നു കഴിഞ്ഞാൽ അവരിൽ കൂടി ജീവിക്കുന്ന അവസ്ഥ ഉണ്ടാവുക. അവരിൽ കൂടി ജീവിക്കുന്ന അവളുടെ ആ വ്യക്തിയുടെ ശരീരം, ആ ശരീരത്തിൽ മറ്റ് ആ പ്രേത ചൈതന്യവും അതിൽ പ്രവർത്തിക്കുക. അവളായിരിക്കും അതിൻ്റെ ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ ആ പ്രേത സാന്നിധ്യവും ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കണമെങ്കിൽ അതനുഭവിക്കുക. ലഹരി ഉപയോഗിക്കാത്ത ആളായിരിക്കും, ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ലൈംഗികമായിട്ടുള്ള അത് എത്ര അനുഭവിച്ചാലും അവൾക്ക് തൃപ്തി വരില്ല. അങ്ങനെ അതിൽ പരാക്രമം കാണിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ആരെ കണ്ടാലും ഇഷ്ടപ്പെടുന്ന. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഏതൊരു വ്യക്തിയുടെ സ്വഭാവം അനുസരിച്ചായിരിക്കും ആ മരണപ്പെട്ടു പോയിട്ടുള്ളതായ പ്രേതാത്മാവിന്റെ സ്വഭാവം അനുസരിച്ചായിരിക്കും ശരീരത്തിൽ കൂടിയ വ്യക്തി പ്രകടിപ്പിക്കുക. ചിലവരൊക്കെ ആയിട്ട് വഴക്കുണ്ടാവും, അടിയുണ്ടാവും, അവനെ ഭ്രാന്ത്, അവൻ തൊട്ടേ കാണിച്ചു കൂട്ടണ കാര്യങ്ങളൊക്കെ. ചിലവർ കയറെടുത്തിട്ട് മരത്തിന്റെ മുകളിൽ പോയിട്ട് അതിനെ ഇടാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ. അപ്പൊ ഇതൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആ ചില വീടുകളിൽ ഞാൻ പറഞ്ഞു, മരണപ്പെട്ടു പോയിട്ട് അതിനെ കൃത്യമായിട്ട് പരിഹാരം ചെയ്യാത്ത സ്ഥലത്തേക്കാണ് വീണ്ടും വീണ്ടും ആളുകൾ വന്ന് കയറുക. അതൊക്കെ വരുമ്പോൾ കൂടുതൽ അനർത്ഥങ്ങളാണ് ഉണ്ടാകുക. അന്ന് അവരെത്ര വർഷം കഴിഞ്ഞാലും അവരുടേതായ ആത്മാവിൻ്റെ ഒരു സാന്നിധ്യം ആ കുടുംബത്തുണ്ടായിരിക്കും. ഇനി ആരും താമസിച്ചില്ല, അവർ വിട്ടുപോയിഞ്ഞിരിക്കുക, അവർ സുഖമായിട്ട് അവിടെ എന്താണ് സുഖമായിട്ടുള്ള ജീവിതങ്ങളാവും അതിൻ്റെ ഉള്ളിലുണ്ടാകുക. അത് വീട്ടിൽ അത് അങ്ങനെ ആ പ്രേതങ്ങൾ ഒരുപാട് അവർ അച്ഛനമ്മയും കുഞ്ഞു മറ്റേ കുട്ടികൾ കളിക്കുന്ന പോലെ ഉള്ളൊരു രൂപങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഉണ്ടാവുക. അങ്ങനെ ആ പ്രേതാത്മാ നമ്മളറിയണില്ല. ഈ നെഗറ്റീവായിട്ടുള്ള സംഗതികൾ ഇതിൻ്റെ നിറം മുഴുവൻ ഉണ്ടെന്ന് വിചാരിക്കാം, ഇവിടെ ഉള്ളതും അല്ലാത്തതൊക്കെ അങ്ങനെ നിറഞ്ഞു നിൽക്കും. നമുക്ക് കാണാനോ കേൾക്കാനോ കഴിയില്ല. ഇവിടെ ആളില്ലാത്ത വീടാണ്, ആൾ താമസമില്ല, പെരുമാറ്റമില്ല, ഇവരിവിടെ ഉണ്ട്. ആ സ്ഥലത്തേക്കാണ് ചില വ്യക്തികൾ വരിക. ഒരു 20 വയസ്സോ 22 വയസ്സോ കല്യാണം കഴിഞ്ഞ കുട്ടീനെ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഗർഭിണിയായിട്ടുള്ള സ്ത്രീനെ കൊണ്ട് ഇവർക്ക് വരിക. സാധാരണ നെഗറ്റീവ് ശക്തികൾ ഇവർക്കൊക്കെ കൂടുതൽ കൂടുതൽ ഉപദ്രവിക്കുന്നതാണ്. ഒരു നല്ലൊരു പൂവ് വിരിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വണ്ടുകളും അതേപോലെ തന്നെ ചെറു പ്രാണികളൊക്കെ അതിനെ ആകർഷിച്ച് വരും, അതിനെ മണടിച്ചിട്ട് വരും. അല്ലെങ്കിൽ ആ പൂവിൻ്റെ ആ ഒരു പ്രത്യേക ഒരു ഇതിനാണ് അവർ വരുന്നത്. ഇതേപോലെ തന്നെ ഈ ഗർഭിണികളോ അല്ലെങ്കിൽ ഋതുമതിയായിട്ടുള്ളതായ കുട്ടികളൊക്കെ വരുന്നുണ്ടെങ്കിൽ അവരോട് ചേർന്ന് നിൽക്കാനോ അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കാനോ അതോടുകൂടി നിൽക്കാനുള്ളതായ സംഗതികൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിനെ പഴയ കാലത്ത് അതിനെ കൃത്യമായിട്ട് പ്രതിരോധിച്ചിരുന്നു. ഇന്ന് അതൊക്കെ ഒരു കാട്ടിക്കൂട്ടിലോ അല്ലെങ്കിൽ വേഷം കെട്ടിലായിട്ടാണ് ആളുകൾക്ക് മാറിയിട്ടുള്ളത്. ഓരോരുത്തർ പുരോഗമിക്കും തോറും പഴയ കാര്യങ്ങളൊക്കെ വളരെ അവജ്ഞയോട് കൂടിയിട്ട് തള്ളിവിടുന്ന ആളുകളുണ്ട്. എന്നാൽ പഴയ ആളുകൾ അല്ലെങ്കിൽ പുതിയ ആളുകൾ നല്ല അറിവുള്ളവർ ഇതിനോട് സ്നേഹിക്കുന്ന ആളുകളുണ്ട്. അറിവിൻ്റെ അറ്റം പോയിട്ട് ഇതിനെ അറിഞ്ഞ് ഇതിൻ്റെ കുറെ സംഗതികളുണ്ട്, അതിനെ ഇതൊക്കെ കൂടിയേ തീരുമോ എന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ ഇതിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അല്ലാത്തവര് ചെറിയൊരു അറിവായിട്ട് വരുമ്പോൾ അതൊക്കെ തട്ടിക്കളഞ്ഞ് സ്വന്തം അച്ഛനമ്മേനെയും നമ്മൾ അനാഥശാലയിലോ മറ്റു മന്ദിരങ്ങളിലൊക്കെ കൊണ്ടുവരുന്ന പോലെ ഇതിനെയും നീക്കം ചെയ്യുന്നു. പക്ഷെ നമ്മൾ എത്ര നീക്കിയാലും നമ്മുടെ അച്ഛനും അമ്മകളൊക്കെ ഇല്ല വേറൊന്നും. അപ്പൊ ഈ പറഞ്ഞു വന്നിട്ടുള്ളത് ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴും ആ വീട്ടിലേതായ ദുരിതങ്ങൾ ഇവരിൽ കൂടി ഉപദ്രവിക്കാനോ ഇവരിൽ കൂടി വരുമ്പോ ആ വ്യക്തിക്ക് തലവേദന വരണോ, ശരീരം വേദന വരണോ, തളർച്ച വരണോ, കൈക്കാലുകളൊക്കെ വിറങ്ങലിച്ചു പോകുന്നു, ഇങ്ങനെ കോച്ചു പിടിക്കാന്ന് പറഞ്ഞ പോലെ. അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഉറക്കില്ല, അല്ലെങ്കിൽ ഊളിട്ട് കറി ആരൊക്കെ ചങ്ക് പിടിച്ച് നിൽക്കുക, ശരീരത്തിൽ പിടിച്ച് വലിക്കുക, അതേപോലെ തന്നെ ആരോ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ ശബ്ദം കേട്ടു വിളിച്ചു, ഡോർമ തട്ടി, അല്ലെങ്കിൽ പൈപ്പ് തുറന്നിട്ടു, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കരയണു, അല്ലെങ്കിൽ ചിരിക്കണു. ഇതൊക്കെ കേൾക്കുമ്പോൾ കാണുമ്പോൾ ആ വീട്ടുകാർക്ക് പിന്നെ സ്വസ്ഥത നഷ്ടപ്പെടുക. ചിലപ്പോൾ ഒരാളോ രണ്ടാളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഭാര്യ ഭർത്താവ് താമസിക്കുന്നു, ഭർത്താവ് ജോലിക്ക് പോയി വരാൻ താമസിച്ചു, കുറച്ച് വൈകി, ഇതിൻ്റെ വീട്ടിൽ ഈ ആക്രമണം നടക്കുന്നത്, നമ്മൾ ജീവിക്കുക വേണ്ടേ, മരിക്കുക വേണ്ടേ, ഇവിടുന്ന് ഓടിപ്പോകാൻ വേണ്ടേ, ചിലപ്പോൾ ഒറ്റപ്പെട്ട വീടാവും. ആ കുറച്ച് സമയങ്ങൾ വളരെ പരാക്രമങ്ങളാവും അനുഭവിക്കുക. അവസാനം ആ സംഭവങ്ങൾ അവളിലേക്ക് തന്നെ വന്ന് ചേക്കേറും. അങ്ങനെ വരുമ്പോൾ അവൾ പിന്നെ ആ വ്യക്തിത്വം, അവളെന്നുള്ളതായ ആ വ്യക്തിത്വം, അവളാരായിരുന്നു? ഇപ്പോൾ രമ്യയായിരിക്കാം, സീമയായിരിക്കാം, അല്ലെങ്കിൽ ആൻസിയായിരിക്കാം, അല്ലെങ്കിൽ ഖദീജയായിരിക്കും, ആരായിരിക്കാം. ആ വ്യക്തികൾക്ക് ഈ ഇവിടെ ഇരുന്ന ഈ പ്രേത ചൈതന്യം അങ്ങോട്ട് കയറുന്ന സമയത്ത്, അവളിൽ കൂടി ലയിക്കുന്ന സമയത്ത് അവൾ പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഭർത്താവിൽ നിന്നോ മക്കളിൽ നിന്നോ വീട്ടുകാരിൽ നിന്നോ അകലാനായിട്ട് തുടങ്ങും. ആ ശക്തി പ്രവർത്തിക്കും തോറും പിന്നെ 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 അവള് ഇതൊന്നും ഇഷ്ടപ്പെടില്ല. അവൾക്ക് പ്രത്യേക പ്രത്യേക ഒരു സമ്പ്രദായമായി, ദൈവത്തിനെ പൂജിക്കില്ല, പ്രാർത്ഥിക്കില്ല, നിസ്കരിക്കില്ല, പള്ളിയിൽ പോവില്ല, ഒറ്റപ്പെട്ടിരിക്കുന്ന സംഭവങ്ങൾ, ഒറ്റപ്പെട്ടിരിക്കുക, അതിൽ ആര് സംസാരിക്കണു, അതിന് ചിരിക്കണു, അല്ലെങ്കിൽ മറുപടി പറയണു, കരയണു, വീട്ടുകാരോട് എതിർക്കണു, ഭർത്താവ് വന്നു കഴിഞ്ഞാൽ അടിച്ചു ഓടിക്കണു, അല്ലെങ്കിൽ അവരായിട്ട് യാതൊരു ഇതുണ്ടാവില്ല. അവൾക്ക് ഈ നെഗറ്റീവ് ശക്തികളായിട്ടാണ് അവൾക്കുള്ളൊരു സമ്പർക്കം ഉണ്ടാവുക. അവൾ അതായി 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 അവസാനം മരണത്തിലേക്ക് തന്നെ എത്തുന്നു. അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇതിൻ്റെയൊക്കെ ദുരിതങ്ങൾ, എന്തെങ്കിലും വിഷമങ്ങളുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനെ നോക്കി അറിഞ്ഞ് കൃത്യത വരുത്തി ഈ പ്രേതദോഷങ്ങളെ അതിനെ ഒഴിഞ്ഞു പോകുമോ ഒഴിഞ്ഞു പോയില്ലെന്ന് അറിയാം. അത് പോകുമെന്നുണ്ടെങ്കിൽ അത് തന്നെ എന്ത് തരത്തിലുള്ള കർമ്മം ചെയ്യണം, എന്ത് തരത്തിലുള്ള കർമ്മം ചെയ്താലാണ് വിട്ടുപോകുക, എത്ര നേരം കർമ്മം ചെയ്താലാണ് വിട്ടുപോകുക. അത് പണം നോക്കാതെ, പൈസ നോക്കാതെ, സാധനങ്ങൾ നോക്കാതെ കർമ്മം ചെയ്യാൻ അനുവദിക്കുക. അത് നമ്മൾ കാശില്ല എന്ന് വിചാരിച്ചിട്ട് ഏതെങ്കിലും ഒഴിഞ്ഞ് അമ്പലത്തിലിട്ടാലോ, ചിലവർ എത്ര പറഞ്ഞാലും അത് ശരിയാവില്ല, അതൊന്നും സാരില്ല, അത് അമ്പലത്തിൽ ഒഴിഞ്ഞിട്ടാൽ മതി, ഒരു 21 റുപ്യ അല്ലെങ്കിൽ 10 റുപ്യ അല്ലെങ്കിൽ 1 റുപ്യ ഒഴിഞ്ഞിട്ട് തല ഒഴിഞ്ഞിട്ട് അമ്പലത്തിലിടും, അതൊക്കെ മാറി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു മാറ്റം ഉണ്ടാവില്ല. അതിന് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് അവൻ്റെ ശരീരത്തിൽ നിന്ന് അവൻ്റെ അസ്ഥി ഊരെടുക്കണ പോലെ, അവൻ്റെ ശരീരത്തിൽ നിന്ന് അസ്ഥി, ശരീരം അറിയാതെ അസ്ഥി ഊരെടുക്കുന്ന പോലുള്ള കർമ്മങ്ങൾ ചെയ്ത് അതിനെ മാറ്റണം. അതിനെ മാറ്റിയിട്ട് കൃത്യമായിട്ടും ആ വന്നോ വന്നില്ലേ എന്നുള്ളത് നോക്കണം. അത് നോക്കി ഉറപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രേതദോഷവും വന്നു, ഇനിയൊരു പ്രേതമില്ല എന്നുള്ളത് ഉറപ്പ് രാശിപ്പലകയിൽ കൂടി കവടിയിൽ കൂടി അതിനെ മനസ്സിലാവുന്ന തരത്തിൽ നോക്കി ഓരോ പ്രേതം ആവാഹിക്കുമ്പോഴും ഇനി ജ്ഞാതജ്ഞാത പ്രേതങ്ങൾ എല്ലാം വിട്ടിട്ടുണ്ടോ അത് നോക്കി. അത് നോക്കുമ്പോൾ ജ്ഞാതജ്ഞാതത്തിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ആറിലാവും, ശരിയായിട്ടില്ല, അപ്പൊ വീണ്ടും ആവാഹിക്കേണ്ടി വരും. അതെല്ലാം പോന്നു കഴിഞ്ഞാൽ ഗുളികൻ പ്രസാദിച്ചു അങ്ങനെ കാണിച്ചു തരും. ചിലത് കൃത്യമായിട്ട് ഗുളികൻ നിൽക്കുന്ന രാശിയിലെ വരും.
അപ്പൊ ആ കർമ്മം ചെയ്യാനായിട്ട് അത് ഇത്ര കർമ്മം ചെയ്യാൻ പറ്റും. ചിലവരൊക്കെ പറയും ഇന്ന കർമ്മം ചെയ്താൽ മതി, ഇന്ന കർമ്മ ചെയ്യണ്ടോ, ഇന്ന കർമ്മം അത് അവർക്ക് ചെയ്തൂടെ. അവർ കർമ്മിക്കറിയാം ആ സാധനത്തിനെ പൂട്ടണ വെച്ചാൽ എന്ത് കർമ്മമാണ് അദ്ദേഹം ചെയ്യുക, അതിനുചിതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന സാധനങ്ങൾ മേടിക്കണം, അതിന് ചെലവുണ്ട്. ആ ചെലവിനനുസരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, ആ സംഗതിനെ ഒഴിവാക്കാൻ എന്ത് വരും, അത് പൈസ നോക്കാണ്ട് ചെയ്യിക്കുക. അവർ കർമ്മം ചെയ്തിട്ട് അതിനെ അവസാനിപ്പിക്കട്ടെ, ഇല്ലെങ്കിൽ ആ വ്യക്തിയുടെ മരണം വരെ ഈ സാധനം അവിടെ ഉണ്ടാവും. മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ആൾക്കും ഇതേ സാധനം ഉണ്ടായിരിക്കും. ഇനി ഇവരൊക്കെ ഇവിടുന്ന് ഒഴിവായി പോയി, ഈ പ്രേത ചൈതന്യം ഇതിൻ്റെ ഉള്ളിലാണ് വെച്ചാൽ അടുത്ത് വരുന്ന ആൾക്കും പിന്നെ അത് കിട്ടുക. അപ്പൊ ഇങ്ങനെയുള്ളതായ ബുദ്ധിമുട്ടുകളോ ഇങ്ങനെയുള്ളതായ സംശയാസ്പദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ, സംശയകരമായിട്ടുള്ള പെരുമാറ്റങ്ങളോ മറ്റോ തോന്നുന്നുണ്ടെങ്കിൽ അതിൽ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് അത് കറക്റ്റാണെങ്കിൽ താമസിക്കരുത്. മരുന്ന് ചെയ്യണതിൻ്റെ മരുന്ന് ചെയ്യുക. ഇത് കൃത്യമായിട്ടുള്ള ഒരു ജ്യോത്സ്യനെ കണ്ട് കർമ്മം ചെയ്ത് പ്രേതദോഷങ്ങളോ മറ്റ് സ്ഥലസംബന്ധമായിരിക്കുന്നോ യക്ഷിരക്ഷസോ ശൈവശാക്തയ വൈഷ്ണവായിരിക്കുന്ന ദോഷങ്ങളോ അതിനെ നീക്കം ചെയ്യുക. ഇനി പ്രേതങ്ങളുടെ കാര്യം പറഞ്ഞല്ലോ, ഈ മണ്ണിൽ ജീവിച്ചിരുന്ന ആളുകള് അവര് വെച്ചിരുന്നതായ ചാത്തനോ ചൊവ്വയോ കരിങ്കുട്ടിയോ ഗുളികനോ ഇത്യാദി മൂർത്തികളെ അല്ലെങ്കിൽ രക്ഷസിനോ നാഗങ്ങളെ വെച്ച് പൂജിച്ചിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു വിചാരിക്കുക. അവരിതേ പല കാരണങ്ങളെ കൊണ്ടാണ് ഈ സാധനം സ്ഥലം വിറ്റുകൊടുത്ത് പോണത്. ആ പോകുന്ന സമയത്ത് ചിലപ്പോൾ ഇതിനൊന്നും തൊടാനായിട്ട് ആവാഹിച്ചു കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടാവില്ല. ചിലപ്പോ മരണത്തോട് മല്ലടിക്കുന്ന സമയത്താവും ചിലപ്പോൾ ആശുപത്രിയിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കുക. ആ സമയത്ത് ഇതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആശുപത്രിയിൽ കിടന്ന ആള് മരിച്ചു, പിന്നെ ഭാര്യനെ മക്കൾ കൊണ്ടുപോയി, ഇവിടെ ആരുമില്ല. അപ്പൊ ഈ ദൈവങ്ങളൊക്കെ ഇവിടെ കിടന്നിട്ട് മഴയും വെയിലും മഞ്ഞും കൊണ്ട് അങ്ങനെ കാലങ്ങൾ കഴിയുമ്പോൾ ഏതെങ്കിലും കാരണവശാലൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് മണ്ണോട് മണ്ണായിട്ട് കിടക്കും. അങ്ങനെ ഈ സ്ഥലം ഇവരെ നിന്ന് ആരെങ്കിലും മേടിക്കണു, മേടിച്ച ആളും കൈമറിഞ്ഞ് കൈമറിഞ്ഞ് കൊടുക്കണു. പിന്നീട് ഏതൊരു കാലത്ത് ഇത് വേറെ ആളെ മേടിച്ചു, ആള് വീട് വെക്കാനുള്ള പ്ലാനിങ്ങാ. അങ്ങനെ വീട് വന്ന് ഇതൊക്കെ നോക്കുമ്പോൾ ആ കുഴപ്പമില്ല, നല്ല സ്ഥലങ്ങളാ, 4 തെങ്ങുണ്ട്, 2 കവുങ്ങുണ്ട്, ആ കുഴപ്പമില്ല, വീടും തെറ്റൊന്നുമില്ല, അല്ലെങ്കിൽ വീട് ഉണ്ടാവില്ല, സ്ഥലം തെറ്റില്ല, നമുക്കിത് മേടിച്ചാൽ മുതലാവും, ഒരു 10 തേക്ക് നിൽക്കുന്നുണ്ട്, നല്ല തേക്ക് വിറ്റാൽ മാത്രം നമുക്ക് കാശ് കിട്ടും. അങ്ങനെ വിചാരിക്കുന്നവരുണ്ട്. അപ്പൊ ഇതൊക്കെ മാറി ഈ സ്ഥലത്ത് ഇവിടെ മരങ്ങളൊക്കെ മുറിച്ച് അവിടെ വീട് വെക്കുമ്പോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഉണ്ടായിരുന്നു അവരെ കരിമുട്ടി ഇരുന്ന സ്ഥലത്തെ വീട്, അല്ലെങ്കിൽ രക്ഷസ് ഇരുന്ന സ്ഥലത്താണ് വീട്, ബെഡ്റൂം വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ബാത്റൂം വന്നിട്ടുള്ളത്. നല്ല സുഖല്ലേ? അല്ലെങ്കിൽ കിച്ചണില് അവിടെ മത്സ്യമാംസങ്ങൾ വെക്കുന്ന, മറ്റു ഭക്ഷണം വെക്കുന്ന അതൊന്നും അവർക്ക് പിടിക്കില്ല. പിടിക്കാത്തതിന്റെ കോട്ടങ്ങൾ അവിടെ കാണിച്ചുകൊണ്ടിരിക്കും. ഏത് ഇവർക്ക് പിടിക്കാത്തതിന്റെ ബുദ്ധിമുട്ടുകൾ പ്രതിഫലനം അവിടെയുള്ള ആളുകൾക്ക് കാണിച്ചു കൊടുക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കുക. ആരെങ്കിലും പ്രത്യേകിച്ച് കർമ്മികളാണ് മനസ്സിലാക്കേണ്ടത്, കർമ്മികളോ അല്ലെങ്കിൽ ഇത് അനുഭവിക്കുന്ന ആളുകളോ. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ കൃത്യമായിട്ട് അതിന് കർമ്മങ്ങൾ ചെയ്യുക. കർമ്മങ്ങൾ ചെയ്തിട്ട് പ്രേതങ്ങളെ നീക്കം ചെയ്യുക, മറ്റേ സർപ്പങ്ങളെ നീക്കം ചെയ്യുക. ചില പ്രേതങ്ങൾ വിളിച്ചാലും വിട്ടുപോരില്ല അവര്. അവരവരുടെ ശരീരത്തോടു കൂടി ബന്ധപ്പെട്ടിട്ട് കിടക്കുക. ഞാൻ പറഞ്ഞല്ലോ, അവരെല്ലാ അവയവവും അതിന്റെ അവയവമായിട്ട് വരിക, അല്ലെങ്കിൽ അത് ഇതിൽ കൂടി ചേർന്ന് നിൽക്കുന്നതാ. അപ്പൊ അത് ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ചിലപ്പോൾ ആർക്കും അറിയില്ല. ആ ജീവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അതിനെ മാറ്റാനും ശ്രമിക്കില്ല. അപ്പൊ എങ്കിലും ആ ചെയ്യുന്ന കർമ്മിയുടെ ഗുരുമുത്തച്ഛന്മാരുടെയും മന്ത്രമൂർത്തികളും അനുഗ്രഹങ്ങളെ കൊണ്ട് ഒരു വേള അതിനെ അവസാനിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ നന്നായി. ഇനിയിപ്പോ അതല്ല, ഒരു അഷ്ടമലി പ്രശ്നം വെച്ചിട്ടാണ് ഈ പ്രേതത്തിനെ ആവാഹിക്കുന്നുണ്ടെങ്കിൽ 1 ലക്ഷം 2 ലക്ഷം കൊടുത്ത് അവർ കർമ്മങ്ങൾ ചെയ്യും. അവർ 2-3 ദിവസം ഇടത്തടവില്ലാതെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ആ കർമ്മത്തിൽ കൃത്യമായിട്ട് പോകും. ഇവിടെ ഇത്രയൊന്നും ചെലവില്ലാണ്ട്, ഇത്രയൊന്നും കർമ്മങ്ങളില്ലാണ്ട്, പൈസ ഇല്ലാണ്ട് ചെറിയ നിസ്സാര കർമ്മങ്ങളെ കൊണ്ട് ഒരു സുദർശനോ പ്രത്യങ്കര യമരാജ കൊണ്ടാ അതിന് ചോദിച്ച പൈസയും കിട്ടില്ല കേട്ടാ. അപ്പൊ അപ്പോഴും കർമ്മിയുടെ മനസ്സ് ക്ലിയറായി കഴിഞ്ഞാൽ അതിനോട് നിറവുണ്ടായിരിക്കും. കർമ്മിനെ ചീത്ത പറഞ്ഞിട്ടോ ഉള്ള പൈസ 4 ദിവസം കഴിഞ്ഞ് തരാന്ന് പറഞ്ഞിട്ടോ അങ്ങനൊക്കെ സംഭവിക്കത്. അങ്ങനൊക്കെ വരുമ്പോൾ ആ കർമ്മത്തില് നമ്മൾ ക്ലിയർ അല്ലെങ്കിൽ അത് ഒഴിഞ്ഞോളണമെന്നില്ല, ശരിയായിക്കൊള്ളണമെന്നില്ല, ആളിനെ വഴക്ക് പറയോ കാര്യങ്ങളൊന്നുമില്ല. ആളുടെ മനസ്സ് കൃത്യമായിട്ട് അയാളുടെ മൂർത്തികളിലേക്കും ഇതിലേക്കും മാത്രം നിൽക്കണം. കർമ്മങ്ങൾ ചെയ്ത് കർമ്മങ്ങൾ ചെയ്ത് അതിനെ ആവാഹിച്ച് മാറ്റുന്ന ആ ഒരു ഇതിലേക്ക് അപ്പോഴാണ് അതിന് വിജയമുണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ നാണക്കേടാവും. അപ്പൊ അതിനെ കർമ്മിക്ക് വിഷമം വരാത്ത തരത്തിൽ കർമ്മിയുടെ സന്തോഷം, കർമ്മിക്ക് വേണ്ടി അതിനെന്ത് ചെലവ് വരുമ്പോൾ ആ കൊടുത്ത് ആ കർമ്മങ്ങൾ അങ്ങോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. ഒപ്പം അവരുടെ ധർമ്മദൈവങ്ങളെ പ്രാർത്ഥിക്കുക, അവരുടെ ശക്തി ചൈതന്യപ്പെടുത്തുക. ഇപ്പൊ ഒരു ക്രിസ്ത്യൻ സഹോദരനാണെങ്കിൽ പള്ളിയിൽ പോവുക, നിസ്കരിക്കുക, പള്ളിയിൽ പോവുക. ക്രിസ്ത്യൻ സഹോദരനാണെങ്കിൽ പള്ളിയിൽ പോവുക, കുമ്പസാരിക്കുക, ഒപ്പീസ് ചെയ്യുക, അവരുടെ സെമിത്തേരിയിലൊക്കെ പോയിട്ട് വേണമെന്നാ ഈ ഒപ്പീസ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ ഇസ്ലാം സഹോദരങ്ങളാണ് വെച്ചാൽ 5 നേരം നമസ്കരിക്കുക, ദിക്ർ ചെല്ലുക, അതേപോലെ തന്നെ ജുമാക്ക് പോകുക, പിന്നെ അതേപോലെ തന്നെ അവരുടെ മരണപ്പെട്ടു പോയിട്ട് അടക്കം ചെയ്തിട്ടുള്ളതായ പിതൃക്കളുടെ അടുത്ത് പോയിട്ട് കത്തോതുക. ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോഴാണ് കുറേ ദോഷങ്ങളൊക്കെ മാറി നല്ലത് വരാനായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇവർക്ക് ദൈവമായിട്ടുള്ള യാതൊരു കണക്ഷനും ഉണ്ടാവില്ല. ദൈവത്തിന് പേര് കേൾക്കുന്നവരെ അവർക്ക് അലർജി ആയിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ശ്രദ്ധിക്കുക. കർമ്മികളാണെങ്കിലും ശ്രദ്ധിക്കുക, ഇത് എന്തുകൊണ്ടാണെന്നുള്ളത് ശ്രദ്ധിക്കുക. ചില കാര്യങ്ങൾ മരുന്നിൻ്റെ ഒപ്പം തന്നെ, ഈ മന്ത്രത്തിൻ്റെ ഒപ്പം തന്നെ മരുന്ന് കൊടുത്താലും അവരുടെ നാടി ഞരമ്പുകൾക്ക് പ്രവർത്തനം നിലച്ചിട്ടുണ്ടാവും.
അപ്പൊ അതിനെ ഇംഗ്ലീഷോ മലയാളമോ എന്തോ ആയുർവേദോ അലോപ്പതിയോ ഏതെങ്കിലും ആ ട്രീറ്റ്മെന്റും കൂടി ചെയ്യുമ്പോഴേ ചിലത് പൂർണ്ണത വരുള്ളൂ. ഈ ദോഷങ്ങൾ തീർക്കുന്നതിന്റെ ഒപ്പം ഈ ചികിത്സയും കൂടി ചെയ്യുക. അപ്പൊ അവനെ ഉറക്കമുണ്ടായി, അതുണ്ടായി, അതുണ്ടായി പഴയ രൂപത്തിലേക്ക് വരാനായിട്ട് സാധിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.